രാജ്യ പുരസ്കാര അവാർഡ് ജേതാവായ വിദ്യാർത്ഥിക്ക് പുരസ്കാരദാന ചടങ്ങിൽ പങ്കെടുക്കാൻ കഴിയാതെ മടങ്ങേണ്ടി വന്ന സംഭവത്തിൽ സ്കൗട്ട് & ഗൈഡ്സ് തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി അൻവർ കള്ളിയത്ത് രാജിവെച്ചു. വലിയ പ്രതിഷേധങ്ങൾക്കൊടുവിലാണ് രാജിയിലേക്ക് നീങ്ങിയത്. രാജ്യ പുരസ്കാര അവാർഡ് ജേതാവായ കോട്ടക്കലിലെ മുഹമ്മദ് ഷെഗിൽ എന്ന വിദ്യാർത്ഥിക്കാണ് തിരുവനന്തപുരത്ത് പോയി പങ്കെടുക്കാൻ കഴിയാതെ തിരിച്ച് മടങ്ങേണ്ടി വന്നത്. രാജ്ഭവനിൽ വെച്ച് കഴിഞ്ഞ മാസമായിരുന്നു പുരസ്കാരദാന ചടങ്ങ്. സംഭവത്തെ തുടർന്ന് മുസ്ലിം യൂത്ത് ലീഗിന്റെ നേതൃത്വത്തിൽ വലിയ പ്രതിഷേധമാണ് ഉയർന്നത്. ഒടുവിൽ സ്കൗട്ട് & ഗൈഡ്സ് തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലാ സെക്രട്ടറി അൻവർ കള്ളിയത്ത് രാജിവെച്ചു. വിഷയത്തിൽ നടപടി ആവശ്യപ്പെട്ട് ഒരു മാസം മുൻപ് ലീഗ് പ്രവർത്തകർ ഉപരോധം നടത്തിയിരുന്നു. ശേഷം കഴിഞ്ഞ ദിവസം എടരിക്കോട് വെച്ച് നടന്ന തിരൂരങ്ങാടി വിദ്യാഭ്യാസ ജില്ലാ അധ്യാപകരുടെ റിഫ്രഷ്മെന്റ് കോഴ്സ് ഉദ്ഘാടന പരിപാടിയിലേക്കും ലീഗ് പ്രവർത്തകർ പ്രതിഷേധവുമായി എത്തി. തുടർന്നാണ് അൻവർ കള്ളിയത്ത് സമരക്കാർക്ക് മുൻപിൽ വെച്ച് രാജിക്കത്തെഴുതി പകർപ്പ് നൽകിയത്. 18-ാം തീയതി വിദ്യാഭ്യാസ ജില്ലാ കാര്യാലയത്തിൽ തുടർ ചർച്ചകൾ ഉണ്ടാവുമെന്ന ഉറപ്പും നൽകിയിട്ടുണ്ട്. മുസ്ലിം യൂത്ത് ലീഗ് കോട്ടക്കൽ മുനിസിപ്പൽ കമ്മിറ്റി, എടരിക്കോട് മുസ്ലിം യൂത്ത് ലീഗ് കമ്മിറ്റി എന്നിവ ചേർന്നാണ് ഉപരോധം നടത്തിയത്. യൂത്ത് ലീഗ് MSF ഭാരവാഹികളായ KM Khaleel, Mabrook Karthedath, Althaf, Munavar, Sinan Abdulla, Muhammad Shagil, Shamnad Kottakkal തുടങ്ങിയവർ സമരത്തിന് നേതൃത്വം നൽകി. News bureau, Kottakkal.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ Kanaka Gold and Diamonds. Kanaka Gold and Diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.